എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഎം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. 22 അംഗ ഭരണസമിതിയിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കാവശ്യമായ 12 പേരുടെ പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്നാണ് പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളിയത്.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ച പോലും ചെയ്യാൻ കഴിയാതെ തള്ളിക്കളഞ്ഞത് സിപിഎമ്മിന് കനത്ത തിരിച്ചടിയായി. ബിജെപിയും കോൺഗ്രസും അവിശ്വാസത്തിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിയാതിരുന്നത്. പ്രമേയാവതരണത്തിന് ക്വാറം തികയാൻ 11 അംഗങ്ങൾ വേണമെന്നിരിക്കെ സിപിഎമ്മിന്റെ 8 അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. ഇതോടെ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളുകയായിരുന്നു. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ബിജെപിയും കോൺഗ്രസും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രമേയം തള്ളിയതിനെ തുടർന്ന് സിപിഎം അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
അഴിമതിക്കാരാ കോൺഗ്രസേ, നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ബിജെപിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്ന് പറഞ്ഞത് എംഎൽഎയുടെ ഒരു വികസനവും എലപ്പുള്ളിയിൽ വേണ്ട എന്നാണ് അവർ പറഞ്ഞത്. അവരങ്ങനെ പറഞ്ഞ 14 പേരും കൂടെ ഒരുമിച്ച് തീരുമാനമെടുത്തു. കൈമാസത്തിലൊരിക്കലല്ല, ഒരു സഹായവും ഒരു സർക്കാർ നമ്മുടെ എംഎൽഎ ഫണ്ടിലൂടെ കിട്ടുന്ന ഒരു സഹായവും എലപ്പുള്ളിയിലേക്ക് വേണ്ട എന്നുള്ള തരത്തിലാണ് അവർ തീരുമാനമെടുത്തത്.
കോൺഗ്രസും ബിജെപിയും ഒത്തുചേർന്ന് അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ഇവർ ആരോപിച്ചു. അവിശ്വാസം പാസാകാനാവശ്യമായ ഭൂരിപക്ഷം സിപിഎമ്മിന് ഇല്ലെന്നും അതുകൊണ്ടുതന്നെ പ്രമേയം പരാജയപ്പെടുമെന്നും കോൺഗ്രസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പഞ്ചായത്തിൽ മദ്യക്കമ്പനി വേണ്ട എന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രമേയം കഴിഞ്ഞ ദിവസം പാസാവുകയും ചെയ്തിരുന്നു. 8 സിപിഎം അംഗങ്ങൾ മാത്രമാണ് ഈ പ്രമേയത്തിനെ എതിർത്തത്.
കാരണം എനിക്ക് പറയാനുള്ളത്, സാധാരണ കൂലിപ്പണിക്കാർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി വാദിച്ച് നടന്ന സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ഒരു ഗതികേട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മദ്യ മുതലാളിമാർക്കും കോടീശ്വരന്മാർക്കും വേണ്ടി പണ്ടൊക്കെ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. ഇതിപ്പോ സിപിഎമ്മിന്റെ ഒരു പരിണാമ സിദ്ധാന്തം, കൂലിപ്പണിക്കാർക്ക് വേണ്ടി വാദിച്ചവർ കോടീശ്വരന്മാർക്കും മദ്യ മുതലാളിമാർക്കും വേണ്ടി വാദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരുടെ പരിണാമം ആയി മാറി എന്നുള്ള.
News bureau, Palakkad.